എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂരിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ നിലയിൽ മരപ്പട്ടി കുഞ്ഞുങ്ങളെ കണ്ടെത്തി. കാവിൽക്കടവ് മണ്ണാന്തറ ടൈൽ ഹൌസ് പരിസരത്ത് നിന്നുമാണ് മൂന്ന് മരപ്പട്ടി കുഞ്ഞുങ്ങളെ ചുമട്ടുതൊഴിലാളികൾ കണ്ടെത്തിയത്. വനം വകുപ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് റെസ്ക്യൂവർ കണ്ണൻ അഷ്ടപതി ഇവയെ വെറ്റിനറി ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
കൊടുങ്ങല്ലൂർ കാവിൽക്കടയിലുള്ള മണ്ണാന്തറ ടൈൽസ് ഹൗസിന്റെ മുന്നിൽ നിന്ന് പരിക്കേറ്റ നിലയിൽ, നായ്ക്കളുടെ ഉപദ്രവത്താൽ പരിക്കേറ്റ നിലയിൽ അവിടെ പ്രദേശത്തുണ്ടായിരുന്ന യൂണിയൻ തൊഴിലാളികൾ കണ്ടെത്തുകയും അവർ ചാലക്കുടിയിൽ അറിയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് എന്നെ വിളിച്ച് അറിയിച്ചതാണ്. ഇങ്ങനെ മരപ്പട്ടിക്കുട്ടികൾ അവിടെ പരിക്കേറ്റ് കിടക്കുന്നുണ്ട്, അതിനെ റെസ്ക്യൂ ചെയ്യണം എന്നുള്ള വിവരം എന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ പോയി അതിനെ എടുത്തുകൊണ്ട് വന്നു. നോക്കിയപ്പോൾ അതിന് അതിൽ ഒരെണ്ണത്തിന്റെ നില ഗുരുതരമായ ഒരവസ്ഥയിലാണ് കണ്ടെത്തിയത്. അതിനെ ഉടനെ കൊടുങ്ങല്ലൂർ വെറ്ററിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും അവിടെ ഡോക്ടർ രാജ് അദ്ദേഹം അതിനുവേണ്ട ചികിത്സ എല്ലാം കൊടുത്ത് ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്തത്. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും ആരോഗ്യവാന്മാരായി.